ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു vijay ഫാൻ, ദളപതി ഫാൻ ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒറ്റ ഉത്തരവേ ഉള്ളൂ, unnikkannan. അപ്പം പുള്ളീനെ എല്ലാവർക്കും അറിയാം. പുള്ളി എന്ത് പറഞ്ഞാലും പെട്ടെന്ന് പുള്ളിക്ക് കരച്ചിൽ വരും. കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു മനുഷ്യനാണ് unnikkannan. അപ്പോൾ പുള്ളീൻ്റെ ജീവിത സാഹചര്യമൊന്നും നമുക്കറിയില്ല. പക്ഷെ പുള്ളി എന്താണോ, പുള്ളിക്ക് വിജയൻ്റെ കൂടെ ഒരു സീനെങ്കിലും ഷെയർ ചെയ്യണം എന്നുള്ള രീതിയിൽ ആദ്യം വിജയനെ ഒന്ന് കാണണമെന്നായിരുന്നു, പിന്നീട് വിജയൻ്റെ കൂടെ ഒന്ന് അഭിനയിക്കണമെന്നായി. അപ്പം വിജയൻ്റെ അവസാന സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണോ ഇന്ന് നടക്കാൻ പോവുകയാണോ, unnikkannan പറയുന്നതനുസരിച്ച് നടക്കാൻ പോവുകയാണ്. അപ്പം അതിനുള്ളിൽ പുള്ളിക്ക് വിജയുമായി ബന്ധപ്പെടണം, ആ സിനിമയിൽ ഒരു സീൻ അഭിനയിക്കണം എന്നുള്ള രീതിയിലാണ് പുള്ളി. അപ്പം ഇങ്ങനെ പോലെയുള്ള കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലും ഇന്ത്യയിലും മൊത്തം ഉണ്ട് കേട്ടോ. അതായത് ആക്ടർ വിജയിനെ ഒന്ന് കാണണം, പുള്ളീൻ്റെ കൂടെ ഒന്ന് നിൽക്കണം എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരിൽ ഒരാൾ മാത്രമാണ് unnikkannan എന്ന് പറയുന്നത്. അപ്പം പുള്ളീനെ ഒരുപാട് പേര് എന്താ ബോഡി ഷെയ്മിങ്ങും അല്ലാത്ത കാര്യവും ഇമോഷണൽ ഷെയ്മിങ് എന്ന് പറഞ്ഞ വാക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പുള്ളി എന്ത് പറഞ്ഞാലും അപ്പം തന്നെ ഭയങ്കരമായി ഇമോഷണലാകും. അപ്പം അത് വെച്ച് കളിയാക്കുന്നതുമായ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെ എവിടേക്കോ തമിഴ്നാട്ടിലൊക്കെ vijay മറ്റേ പാർട്ടി പ്രഖ്യാപനം നടത്തിയ സമയത്ത് ഇങ്ങനെ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെയും ഇങ്ങർക്ക് വിജയനെ കാണാനോ തൊടാനോ ഒന്ന് നിൽക്കാനോ ഒന്നും സാധിച്ചില്ല. അത് സാധിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല, സാധാരണക്കാരായ ഒരാൾക്കും സാധിക്കാത്തൊരു കാര്യമാണ്. അപ്പം ഇങ്ങേരെ അതിൻ്റെ പുറകെ തന്നെയാണ്. ഇങ്ങേരുടെ നമ്മുടെയൊക്കെ ജീവിതാഭിലാഷം എന്ന് പറയുന്നത് നമ്മുടെ അപ്പനെ അമ്മേനെ നല്ല രീതിയിൽ നോക്കുക, നല്ല രീതിയിൽ ജീവിക്കുക എന്നുള്ളതാണെങ്കിൽ ഇങ്ങേരുടെ ജീവിതാഭിലാഷം എന്ന് പറയുന്നത് വിജയനെ കാണുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ പുള്ളി ഇപ്പോൾ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് ചെന്നൈ വരെ നടക്കുകയാണ്. അപ്പോൾ 600-700 കിലോമീറ്റർ എങ്ങാണ്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം നടന്ന് നടന്ന് പോയി വിജയനെ എങ്ങനെയും വിജയൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റിക്കുക, എന്നിട്ട് വിജയിലേക്ക് എത്തിച്ചേരുക എന്നുള്ള രീതിയാണ് പുള്ളി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബോഡി ഷേമിങ് നടത്തുന്നതല്ല, ഓരോരുത്തർക്കും അവരുടെ ശരീരത്തിന് ഇണങ്ങിയ കുറേ സാധനങ്ങളുണ്ട്. കാരണം ഒരു ദിവസം നമ്മൾ ഇറങ്ങിയിട്ട് എനിക്ക് ചെന്നൈ വരെ നടക്കണമെന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ അങ്ങ് എത്തുന്ന ആളൊന്നും അല്ല, ആർക്കും അങ്ങനെ പറ്റുന്നൊരു കാര്യമല്ല. അതുകൂടാതെ അങ്ങനെയുടെ ശരീരം അറിയാമല്ലോ, നമ്മളെ പോലത്തെ ഞാൻ കുറച്ച് തടിച്ചിട്ടാ, അതല്ല അധികം മെലിഞ്ഞ ശരീരമൊന്നുമല്ല, കുറച്ച് തടിച്ചിട്ടുള്ള ശരീരമാണ്. മെലിഞ്ഞ ശരീരമാണെങ്കിൽ പോലും അത്രയും ദൂരം നടക്കുക എന്ന് പറയുന്നത് പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പം ഇങ്ങേരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളെ മറന്നുകൊണ്ടാണ് പുള്ളി ഇത്രയും ദൂരം നടക്കുന്നത്. അത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജയ്ക്ക് വേണ്ടിയാണ്, വിജയനെ കാണാൻ വേണ്ടിയാണ്. അപ്പം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വിജയിനെ പോലെയുള്ളൊരു ആക്ടർക്ക് ത്യാഗം ചെയ്യാനുള്ളതാണോ അറിയില്ല കേട്ടോ. കുറേ പേരുണ്ട്, പക്ഷെ അങ്ങനെ ചെയ്യുന്ന കുറേ പേരുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ സാഹചര്യവും നമ്മുടെ ശാരീരിക ക്ഷമതയൊക്കെ നോക്കിയിട്ട് ഇത്തരത്തിലുള്ള പല കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ പാടൂ. പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അത്ര അത്ര ഡീപ്പായിട്ട് വിജയിനെ ആരാധിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ അത്ര ഡീപ്പായിട്ടുള്ളൊരു ആരാധന ഒരിക്കലും ഒരു മനുഷ്യന് നല്ലതല്ല. കാരണം പുള്ളി പറയുന്നുണ്ട്, എനിക്കിനി 3-4 സിനിമയിലേക്ക് അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. പുള്ളിക്ക് ആ അവസരം കിട്ടിയത് ഈ വിജയ് എന്ന് പറയുന്ന നടൻ്റെ ആരാധകനായി ഇത്രയും ഫേമസ് ആയതുകൊണ്ടാണ്. പുള്ളി ഇപ്പോൾ ചെറിയൊരു സെലിബ്രിറ്റിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് പുള്ളിക്ക് അവസരം കിട്ടിയത് തന്നെ. അപ്പം കിട്ടിയ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക, കുടുംബത്തെ നോക്കുക. പുള്ളി പറയുന്നുണ്ട്, എനിക്ക് അതിനകത്ത് സിനിമയിൽ പോയി അഭിനയിക്കണം, പൈസ കിട്ടണം, കുടുംബത്തെ നോക്കണം, എൻ്റെ ചിലവുണ്ട്, എനിക്ക് വഴി കിടക്കാൻ പറ്റില്ല, അപ്പോൾ ഇടയ്ക്ക് അങ്ങോട്ടേക്ക് പോകും ഈ നടത്തം ബ്രേക്ക് ചെയ്തിട്ട്. അപ്പം വളരെ നല്ല കാര്യമാണ്. അതുകൂടി ജോലിക്കൊക്കെ പോകുന്ന കാര്യമാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഇങ്ങനെ നടക്കുക, 700 കിലോമീറ്ററൊക്കെ നടക്കുക എന്ന് പറയുന്നത്, വിജയ് അണ്ണൻ നിർത്താൻ പറയുന്നത് വരെ ഞാൻ നടക്കും എന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഒരു പക്ഷേ പുള്ളിക്ക് ഇനി വിജയനെ കാണാൻ പറ്റിയില്ലെങ്കിൽ പുള്ളിക്കുണ്ടാകുന്ന ഫ്രസ്ട്രേഷൻ എന്തോരമായിരിക്കും. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ ഒരു നടനെയും ആരാധിക്കുക, ആരാധിക്കുക എന്നല്ല, സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക. അല്ലാതെ ഭീകരമായി ആരാധിക്കുക, അയാളെ കാണാൻ വേണ്ടിയിട്ട് ഇത്രത്തോളം കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ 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 ഒരാൾക്കും ചേരാത്തൊരു കാര്യമാണ്. ആരും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പോയി പെടാതിരിക്കുക. ഒരു നടൻ്റെ സിനിമ വരുമ്പോൾ നമ്മൾ തിയേറ്ററിൽ പോകും, നമ്മളവിടെ കിടന്ന് കൈയടിക്കും, നമ്മൾ കാറിക്കൂവും, അതൊക്കെ ഓക്കെയാണ്. ചിലപ്പം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ 4 മണിക്ക് 3 മണിക്കൊക്കെ എണീറ്റ് പോകും, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ പുറത്ത് നോക്കുന്നവർ വിചാരിക്കും ഇവനെന്തിനാ ഈ 3 മണിക്ക് എണീറ്റ് പോകുന്നേ എന്ന് വിചാരിക്കുന്നവരുമുണ്ട്. പക്ഷെ ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷെ വലിയ കട്ടൗട്ടർ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേളിൽ കയറി പാലൊഴിക്കുക, അതിൽ നിന്ന് വീഴുക, എണീക്കാൻ പറ്റാതാവുക, മരിക്കുക എന്നൊക്കെ പറയുന്നത് സ്വന്തം കുടുംബത്തിന് മാത്രം നഷ്ടം വരുന്ന കുറേ കാര്യങ്ങളാണ്. അതാണ് അല്ലു അർജുൻ്റെ കാര്യത്തിലും അന്ന് സംഭവിച്ചത്. തിക്കിലും തിരക്കിലും ഇടയിൽപ്പെട്ട ഒരു ചേച്ചിയും ആ ചേച്ചീൻ്റെ കുട്ടിയും മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പം ഭീകരമായ ആരാധനയൊന്നും ഒരു സാധനത്തിനോടും, ഈ നായകൻ നടന്മാരോടൊന്നല്ല, ഒരു കാര്യത്തിനോടും നല്ലതല്ല. അപ്പം ഉണ്ണിക്കണ്ണൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ വിഷമം തോന്നുന്നുണ്ട്. കാരണം പുള്ളി 700 കിലോമീറ്റർ അങ്ങനെ നടന്ന് പൂർത്തിയാക്കും, അല്ലെങ്കിൽ പുള്ളിക്ക് ഇനിയിപ്പോൾ വിജയനെ കാണാൻ പറ്റിയില്ലെങ്കിൽ പുള്ളിക്കുണ്ടാകുന്നൊരു വിഷമം. പുള്ളിയുടെ വിജയിൻ്റെ അവസാന സിനിമയെങ്ങാണ്ടാണ് വിജയ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു സ്പേസ് ഇങ്ങർക്ക് വേണമെന്നാണ് പുള്ളി പറയുന്നത്. അപ്പം അതിനൊരു സാഹചര്യം കിട്ടിയില്ലെങ്കിൽ പിന്നെ ജീവിതകാലത്ത് കിട്ടാനും സാധ്യതയില്ല. അപ്പോൾ പുള്ളീൻ്റെ ഒരു അവസ്ഥ എന്താവും? അപ്പം ഇതൊക്കെ ആലോചിച്ച് നോക്കുമ്പം വളരെ വിഷമം തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. പുള്ളിനെ ഉള്ള സോഷ്യൽ മീഡിയകളൊക്കെ എടുത്തെടുത്ത് കുറേ പേര് നല്ല രീതിയിൽ പുള്ളിനെ കൈകാര്യം ചെയ്തു, കുറേ പേര് വളരെ മോശമായ രീതിയിൽ ട്രോളിക്കൊണ്ട് പുള്ളിനെ കൈകാര്യം ചെയ്തു. ഏതൊരു ഇൻ്റർവ്യൂവിന് പോയിരുന്നപ്പോൾ വിജയ് ആണെന്ന് പറഞ്ഞ് ഏതൊരു മിമിക്രിക്കാരനെ വിളിച്ചു കൊടുത്തൊരു ഇൻ്റർവ്യൂറുണ്ട്. എന്നിട്ട് unnikkannan ഇരുന്ന് കരയുവാണ്, എനിക്ക് വിജയ് സാറിനോട് സംസാരിക്കാൻ പറ്റി, വിജയ് സാറിനെ എനിക്ക് നിങ്ങൾ സംഘടിപ്പിച്ചു തന്നു, നിങ്ങളോട് നന്ദി പറയുന്നു എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക, പുള്ളീനെ ഒരു പൊട്ടനാക്കുന്ന രീതിയിൽ, ആൾക്കാരുടെ മുന്നിൽ പുള്ളീനെ ഒരു നാണം കെടുത്തുന്ന രീതിയിൽ ചെയ്യിച്ച ഒരു ഇൻ്റർവ്യൂറൊക്കെ നമ്മുടെ ചുറ്റിലുമുള്ള ഒരു സംഭവമാണെന്ന് വെച്ചാൽ വ്യൂസ് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനുമല്ല. അപ്പം നമുക്കും വ്യൂസ് വേണം. പക്ഷെ നമ്മളാരും അങ്ങനെ എന്താ പറയുക ഓവറായിട്ട് നാണം കെടുത്തിക്കൊണ്ടോ ഒരാളെ വേദനിപ്പിച്ചുകൊണ്ടോ വ്യൂസ് കിട്ടാനൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എന്നാലും നമ്മളിങ്ങനത്തെ വീഡിയോ ഇടുമ്പോൾ അവർ സോഷ്യൽ മീഡിയയിൽ ഇടുന്നതും ഇപ്പം ഇത് എത്രയോ വാർത്താ ചാനലുകളിൽ വന്നു, അതൊക്കെ നല്ലതാണ് കേട്ടോ. അതൊക്കെ ഈ വാർത്താ ചാനലുകളിൽ വന്ന് ആരെങ്കിലുമൊക്കെ അറിഞ്ഞ് വിജയ്ക്ക് അറിയുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ പ്രത്യേകിച്ച് വിജയ് ഒരു പാർട്ടിയും കൂടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് ഒരുപക്ഷെ കുറച്ചും കൂടി എളുപ്പമായിരിക്കാം എത്തിച്ചേരാൻ. കാരണം ഒരു സിനിമയുടെ മായാലോകത്ത് നിൽക്കുന്ന ഒരു വിജയാണെങ്കിൽ ഒരുപക്ഷെ ഇതൊന്നും കണ്ടുപോകണമെന്നില്ല. പക്ഷെ പുള്ളി ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷെ എങ്കിൽ പോലും പുള്ളിയൊരു ജനസേവനത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഒരാളെന്ന നിലയിൽ unnikkannan ചിലപ്പം കുറച്ചും കൂടി സിമ്പിളായിരിക്കാം വിജയൻ്റെ അടുത്ത് എത്തുന്നത് എന്ന് തോന്നുന്നു. എന്താണെങ്കിലും ഉണ്ണിക്കണ്ണൻ്റെ ആഗ്രഹം നടക്കട്ടെ. പക്ഷേ സ്വന്തം വീടും സ്വന്തം ശാരീരിക ക്ഷമതയും നോക്കി മാത്രമേ ആരാണെങ്കിലും എന്ത് പരിപാടിയാണെങ്കിലും ഏറ്റെടുത്ത് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ അത് ഭയങ്കര വിജയനെ കണ്ടിട്ട് പിന്നെ ഇപ്പം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇപ്പം എന്ത് പറയാനാ, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.